ഈ ഉപതെരഞ്ഞെടുപ്പ് നമ്മുടെ മേലെ അടിച്ചേൽപ്പിച്ച ഒന്നാണ് എന്ന് നമുക്കെല്ലാം അറിയാം. ഞങ്ങൾ കൂടെ കൊണ്ടു നടന്ന ഒരാൾ മഹാവഞ്ചകനായിപ്പോയി. ആ മനുഷ്യൻ കാണിച്ച വഞ്ചനയുടെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വേണ്ടി വന്നത്. വഞ്ചനക്ക്, വഞ്ചകർക്ക് ചരിത്രം ഒരു കാലവും മാപ്പ് കൊടുത്തിട്ടില്ല. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൻ്റെ യഥാർത്ഥ തെളിമ ഒന്നുകൂടി വ്യക്തമാക്കുന്നതിനാണ് സഹായിക്കുക. അതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് വരാനുള്ള ആലോചനകൾ തുടങ്ങിയപ്പോൾ തന്നെ നിലമ്പൂർ മണ്ഡലത്തിലുള്ളവർ ഏറെക്കുറെ നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. നിലമ്പൂർ 2016-ലും 2021-ലും LDF കേരളത്തിൽ ഭൂരിപക്ഷം നേടുമ്പോൾ അതിൻ്റെ കൂടെ നിന്ന മണ്ഡലമാണ്. 2016-ൽ സംസ്ഥാനത്ത് ലഭിച്ച സീറ്റുകളേക്കാളും കൂടുതൽ മൊത്തം 99 സീറ്റുകൾ നേടിയാണ് 2021-ൽ LDF അധികാരത്തിലെത്തിയത്. ആ രണ്ട് തെരഞ്ഞെടുപ്പിലും നിലമ്പൂർ LDFനോടൊപ്പമാണ് നിന്നത്. ആ തെളിമയാർന്ന നിലപാട് ആവർത്തിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് നിലമ്പൂർ മണ്ഡലമുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടു. സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ട ഘട്ടം വന്നു. LDF നിലമ്പൂരിലുള്ള സകലമാന പേർക്കും സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ് എന്നതിലൂടെ ഞങ്ങൾ തീരുമാനിച്ച് നിങ്ങളുടെ മുന്നിൽ വെച്ചത്. എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം വൻ സ്വീകാര്യതയാണ് ആ സ്ഥാനാർത്ഥിത്വത്തിനുണ്ടായിട്ടുള്ളത്. ഇവിടെയുള്ള നേരത്തെ LDF അല്ലാത്ത നല്ലൊരു ഭാഗം ആളുകൾ സ്വരാജിനെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നു. സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം അവർ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാടിൻ്റെ പൊതു സ്വീകാര്യത നേടാൻ ഇതിനകം തന്നെ സ്വരാജിന് കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസം പിന്നിടുമ്പോഴും പിന്തുണ, സ്വീകാര്യത വർദ്ധിച്ചു വരുന്നതായാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ എല്ലാ പ്രദേശത്തും സ്വരാജ് കടന്നു ചെല്ലുമ്പോൾ അതിൻ്റേതായ പ്രത്യേകതകൾ, കാരണം ആർക്കും മറ്റേതെങ്കിലും തരത്തിലുള്ള ദുരനുഭവം പറയാനില്ല, എല്ലാം നല്ലതേ പറയാനുള്ളൂ. അതാണ് ഒരു സ്ഥാനാർത്ഥിക്ക് ആദ്യം വേണ്ട ഏറ്റവും പ്രധാന ഗുണം. അതെല്ലാം ശരിയായ രീതിയിൽ ഒത്തിണങ്ങിയ സ്ഥാനാർത്ഥി എന്ന നിലക്ക് കൂടുതൽ സ്വീകാര്യതയിലേക്ക് സ്വരാജ് മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ ഈ കഴിഞ്ഞ 9 വർഷക്കാലം കേരളത്തിൽ നിലനിന്ന LDF ഭരണത്തിൻ്റെ പ്രത്യേകതകൾ സ്വാഭാവികമായും നാം കണക്ക് കൂട്ടേണ്ടതായിട്ടുണ്ട്.
ആ 9 വർഷക്കാലം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം വലിയ തോതിൽ മുന്നോട്ട് പോകുന്നതിനിടയാക്കിയ 9 വർഷമാണ്. ഏത് മേഖലയെടുത്താലും നാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിരിക്കുന്നു. ആ കാര്യത്തിൽ ആർക്കും തർക്കിക്കാനാവില്ല. നേരത്തെ ഇവിടെയൊന്നും നടക്കില്ല എന്നൊരു ധാരണയുണ്ടായിരുന്നു. 2016-ന് മുൻപുള്ള കേരളത്തിൻ്റെ മനോഘടന അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നങ്ങനെ ചിന്തിക്കുന്ന ഒരാളെയും കാണാൻ നമുക്ക് കഴിയില്ല. ഇവിടെ കാര്യങ്ങൾ നടക്കുമെന്ന് മാത്രമല്ല, എല്ലാം നടക്കും എന്ന ധാരണ പൊതുവെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നു. ഇതൊരു മേനിപറച്ചിലിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന കാര്യമല്ല. അവരവരുടെ അനുഭവത്തിലൂടെ നടക്കില്ല എന്ന് പൂർണ്ണമായി കണക്കാക്കിയിരുന്ന കാര്യങ്ങൾ കൺമുന്നിലൂടെ നടന്നു കാണുന്നു, യാഥാർത്ഥ്യമാകുന്നു. അപ്പോൾ ആ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ടാണ് ഇവിടെ നടക്കും, കാര്യങ്ങൾ നടക്കും എന്ന നിലയിലേക്ക് എത്തുന്നത്.